കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ഗോഡൌണിൽ നിന്നും റേഷനരി മറിച്ചു വിറ്റ സംഭവത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയും അന്വേഷണം നടത്തണമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. ഗോഡൌണിന് മുന്നിൽ സമരം നടത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
Pavan gold, Tirur.
കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ഗോഡൌണിൽ നിന്നും രണ്ടേ മുക്കാൽ കോടി രൂപയുടെ റേഷൻ ഭക്ഷ്യ സാധനങ്ങൾ കാണാതായ സംഭവത്തിൽ പ്രതിഷേധിച്ച് കടുങ്ങാത്തുകുണ്ട് ടൗൺ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഗോഡൌണിൽ ഉപരോധ സമരം നടത്തി. താഴേക്കിടയിലുള്ള ജീവനക്കാരെ മാത്രം സസ്പെൻഡ് ചെയ്തതുകൊണ്ട് കാര്യമില്ല, ഡിപ്പോ മാനേജർ അടക്കം ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയും അന്വേഷണം നടത്തണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഓഫീസ് ഇൻചാർജുള്ള സുനീർ എന്ന ഉദ്യോഗസ്ഥനെ ഒരു മണിക്കൂറോളം പ്രതിഷേധക്കാർ ഉപരോധിച്ചു. തുടർന്ന് കൽപ്പകഞ്ചേരി എസ് ഐ വി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രവർത്തകരായ എ പി സഭ, റിയാസ് പാറമൽ, ജൌഹർ കുറുക്കോളി, മൻസൂർ പാറമൽ, ടി പി ജാബിർ, ഉബൈദ്, നസീബ് റഹ്മാൻ കുറുക്കോളി, ഷിഹാബ് എന്നിവരെ അറസ്റ്റ് ചെയ്തു നീക്കി. TIRUR LIVE news, Kalpakanchery.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.